വ്യഭിചാരം മഹാകുറ്റമാണ്. അവൻ വിവാഹിതനാണെങ്കിൽ അവനൊരു പ്രത്യേക ശിക്ഷയാണ്, അവൻ വിവാഹിതനല്ലെങ്കിൽ അവന് പ്രത്യേക ശിക്ഷയാണ്. ഇവിടെ പറഞ്ഞ മോഷണമാണെങ്കിലും വ്യഭിചാരമാണെങ്കിലും ഇതുപോലത്തെ ഏത് കാര്യമാണെങ്കിലും, വൈൻ സന വൈൻ സറഖ വൈൻ ശരിബൽ ഖംറ, മദ്യപാനമാണെങ്കിലൊക്കെ രണ്ട് ലോകത്തു നിന്നും കുറ്റമുണ്ട്. ഭൂമിയിൽ നിന്ന് അവന് ശിക്ഷയുണ്ട്, ഇസ്ലാമിക ഭരണകൂടം അവന് ശിക്ഷാവിധി നടപ്പിലാക്കും. അവൻ പിന്നെ മോഷ്ടിച്ച ആളാണെങ്കിൽ അവന്റെ കൈവെട്ടും, അവൻ വ്യഭിചരിച്ച ആളാണെങ്കിൽ ഒന്നിൽ അവനെ നാട് കടത്തും, അല്ലെങ്കിൽ അവനെ ചാട്ടവാറടിക്ക് വിധേയമാക്കും, അല്ലേ? ഇനി ഇതുപോലത്തെ ഏത് തെറ്റും എത്രത്തോളം ഗൗരവമുള്ളതാണ്. ആൾക്കൂട്ടത്തിൽ വെച്ച് ശിക്ഷ വിധിക്കുന്നതാണ് ഈ മൂന്ന് തെറ്റുകളും. പോരാത്തതിന് പരലോകത്തവർക്ക് കുറ്റമുണ്ട്. ലൈംഗിക രംഗത്ത് വീഴ്ച വന്ന വ്യക്തികൾക്ക് ഉള്ള വലി വലിയ ശിക്ഷയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മോഷ്ടാവിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിലും വലിയ കുറ്റമായി, അതിലും വലിയ തെറ്റായി, അതിലും വലിയ തിന്മയായി വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നതാണ് അള്ളാഹു അല്ലാത്തവർക്ക് അവകാശങ്ങൾ വെച്ചു കൊടുക്കുക, അള്ളാഹു അല്ലാത്തവരിൽ പങ്കു ചേർക്കുക എന്നത്.